സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ നമ്മളൊരു വളരെ ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന അല്ലെങ്കിൽ അപ്പൂപ്പൻകാവുകളൊക്കെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾ കണ്ടു. കോടമലക്കാവും വളയത്തപ്പൂപ്പൻകാവും കല്ലേലി അപ്പൂപ്പൻകാവും ഒക്കെ നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിലെ അർക്കന്നൂരിലെ തോട്ടത്തറ ചാവരുകാവ് അപ്പൂപ്പൻകാവ് എന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് തരുവാൻ പോകുന്നത്. ഒരുപാട് വിശ്വാസങ്ങളും അല്ലെങ്കിൽ ആരാധനകളുമൊക്കെ ഉള്ള ഒരു സമൂഹമായിരുന്നുള്ള നമ്മുടെ ഒരു ഗോത്ര കാലഘട്ടത്തിൽ. അതുപോലെ ആ ഒരു സംസ്കൃതിയുടെ ഭാഗമായിട്ട് വലിയൊരു പാറയുടെ അടിവാരത്ത് ഒരു അപ്പൂപ്പൻകാവ്, ശിവരൂപത്തിലുള്ള അപ്പൂപ്പൻ, അപ്പൂപ്പനെ ശിവനെന്നും അതുപോലെ തന്നെ അപ്പൂപ്പനെന്നും ഒക്കെ നമ്മൾ വിളിക്കുന്നു. വെറ്റയും അടക്കിയും പുലയും ഒക്കെ വെച്ചുള്ള ആചാരങ്ങളാണ്, കള്ളും ഒക്കെ വെച്ചുള്ള ആചാരങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ കൊല്ലം ജില്ലയിലെ ഇളമാട് പഞ്ചായത്തിലെ അർക്കന്നൂരിലെ തോട്ടത്തറയിലെ ചാവരുകാവിന്റെ വിശേഷങ്ങളാണ് ക്ഷേത്രായനം എന്ന പരിപാടിയിൽ കൂടി നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം, അനുഭവസ്ഥരുടെ അനുഭവ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാം. അധികമാരും കടന്നു ചെല്ലാത്ത ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം തന്നെയാണ് അർക്കന്നൂരിലെ തോട്ടത്തറയിലെ ചാവരപ്പൂപ്പൻകാവ്. ദൂരെ നിന്ന് നോക്കിയാൽ ഒരു കൊമ്പനാന ചരിഞ്ഞു കിടക്കുന്നു എന്നേ തോന്നൂ. അടുത്ത് ചെല്ലുമ്പോഴാണ് ഭീമാകാരമായ ഒരു പാറയുടെ ആകൃതി നമ്മളെ വളരെ വിസ്മയിപ്പിക്കുന്നത്. പാറയുടെ അടിവശത്തുകൂടി നേരെ നടന്നു നീങ്ങുമ്പോൾ ആദ്യം നമ്മൾ എത്തിച്ചേരുന്നത് ക്ഷേത്രത്തിന്റെ ഓഫീസിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ദൈവീകമായ ആത്മീയതയുടെ പരിവേഷം തൂകുന്ന ഒരുപാട് കാഴ്ചകൾ. ഇവിടെയാണ് ചാവരപ്പൂപ്പൻ എല്ലാവരെയും അനുഗ്രഹിച്ചിങ്ങനെ കാത്തരുളി ഇങ്ങനെ ഇരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിലും ആദിമ ഗോത്ര സംസ്കൃതിയുടെ സ്മരണകൾ ഉയർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. കൂറ്റൻ പാറയുടെ അടിവാരത്ത് അപ്പൂപ്പനിങ്ങനെ സർവ ഐശ്വര്യവും എല്ലാവർക്കും നൽകി കുടികൊള്ളുന്നു. ഇവിടെ എത്തുമ്പോൾ പ്രകൃതിയും മനുഷ്യനും എല്ലാം കൂടി ഇഴുകിച്ചേർന്നുള്ള ഒരു വല്ലാത്ത അനുഭൂതി നമ്മളിലേക്ക് ആവാഹിച്ചു വരുന്നതായി നമുക്ക് തോന്നും. ഗോത്രാചാരങ്ങളുടെ ഒരു നേർക്കാഴ്ച തന്നെയാണ് ചാവരപ്പൂപ്പൻ കാവ്.
പേര് സരസ്വതി. ഞാൻ കുഴിക്കോണത്തുനിന്നാണ് വന്നത്. എൻ്റെ കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് ഞാനിവിടെ ഒരു നേർച്ച പറഞ്ഞ് ഒരു വിളക്കും മേടിച്ചുകൊണ്ട് ഞാൻ വന്നു. അതുകൊണ്ട് ഞാൻ വന്ന് എനിക്കുള്ള മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് വയ്യാതെ പേശയിൽ നിൽക്കും. എൻ്റെ കുഞ്ഞിന് വയ്യാതെ വന്ന് അങ്ങനെ ഞാൻ അവിടെ വെച്ച് നേർന്നതാ. ഒരു വിളക്കും വെച്ച് മുറുക്കാനും എല്ലാം കൊണ്ടുവന്ന് അപ്പൂപ്പൻ്റെ മുമ്പിൽ കൊണ്ട് എത്തിച്ചോളാന്നുള്ളൊരു നേർച്ച പേർഷ്യയിലായിരുന്നു. അവിടെ വെച്ച് വയ്യാതായി. അങ്ങനെ ഞാൻ ഇവിടെ പോയി നേർന്ന്. ആ ആ സുഖം പ്രാപിച്ച് അപ്പൂപ്പൻ, അതുകൊണ്ട് എന്നെ ഒരുക്കുന്നത്.
ഒന്ന് സുഖം പ്രാപിച്ചു. അപ്പൂപ്പന്റെ ശക്തിയുണ്ട്.
അങ്ങനെ എനിക്കുള്ള നേർച്ച കൊണ്ട് ഞാൻ വന്നത്.
എൻ്റെ പേര് ചന്ദ്രബാബു. ഇളമാട് പഞ്ചായത്തിൽ അർക്കന്നൂർ വാർഡിൽ തോട്ടത്തറ എന്ന സ്ഥലത്ത് ചാവരപ്പൂപ്പൻ കാവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഈ കാവിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പലതും പറയാനുണ്ട്, ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഇവിടെ വിശ്വാസികളായിട്ടുള്ള ധാരാളം ആൾക്കാർ വളരെ അകലങ്ങളിൽ നിന്ന് വരികയും ഇവിടെ വിശ്വാസം അർപ്പിച്ച് നേർച്ചകൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെതായ ഫലങ്ങൾ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാവ് നിൽക്കുന്ന സ്ഥലം ഒരു വളരെ ഉയർന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഈ പ്രകൃതിയുടെ ഒരു സംരക്ഷണത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ വിശ്വാസവും ഈ പ്രദേശവും. അതായത് വളരെ നല്ല ചൂട് കാലാവസ്ഥയിൽ പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷം, നല്ല എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ഈ വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും നഷ്ടപ്പെടുക അല്ലെങ്കിൽ എന്തെങ്കിലും നേടാനോ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു നേർച്ച നേർന്ന കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് നമുക്ക് സാധിച്ചു കിട്ടുന്നതായിട്ട് പല അനുഭവങ്ങളും ധാരാളം ആൾക്കാർ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ വീണ്ടും വീണ്ടും ഇവിടെ വരികയും നമ്മൾ ഈ കാവിനെ ഇവിടെ സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതൊരു ട്രസ്റ്റാക്കി, ചാരിറ്റബിൾ ട്രസ്റ്റാണ്. നമ്മുടെ ഈ കാവിൻ്റെ പരിസരത്ത് കുറേ വളരെ സാധാരണക്കാരായ ആൾക്കാരുണ്ട്. അവരെ കൂടെ ഒന്ന് സഹായിക്കാനും അവരെ കൂടെയൊക്കെ നമുക്ക് മുന്നിൽ കൊണ്ടുവരാനും ഒക്കെ ഈ കാവിൻ്റെ ഈ ട്രസ്റ്റിന് കഴിയണം. അതിൻ്റെയും കൂടെ ഒരു ഭാഗമായിട്ടാണ് ഇത് ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്കിയിരിക്കുന്നത്. ഈ അംഗങ്ങളായിട്ട് വരുന്നവർക്ക് ഈ കാവിലെ ഈ ട്രസ്റ്റിൽ ഒരു അംഗത്വം എടുക്കുന്ന ഒരാളിന് അവർക്ക് സാമൂഹികമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ മക്കളുടെ പഠനത്തിനോ അതല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായാലോ ഈ ട്രസ്റ്റിന് ഇടപെടാനും അവരെ സഹായിക്കാനും കഴിയണം. അങ്ങനെ ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതിൻ്റെ ഒരു അനുഗ്രഹം അപ്പൂപ്പൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിശ്വാസം വളരെ വലുത് തന്നെയാണ്. ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും വന്നു പോയവർ വീണ്ടും വീണ്ടും വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് ദേവരനാണ്. ഞാൻ ഇവിടെ എൻ്റെ അപ്പൂപ്പനാണ് ഇവിടെ വിളക്ക് എത്തിച്ചുകൊണ്ടിരുന്നത് ആദ്യമായിട്ട്. ആ കാലം അങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് അപ്പൂപ്പ മരിച്ചപ്പോൾ തള്ളയ്ക്ക് കൊടുത്തു. തള്ള ഇതുപോലെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് പ്രശ്നമായി. നമ്മുടെ അമ്മാച്ചങ്ങോട്ട് വിട്ടുകൊടുത്തു. ആ വിട്ടുകൊടുത്താൽ അത് വീണ്ടും ആൾക്കാർ പറഞ്ഞ് വീണ്ടും കൊച്ചുമോനായിട്ട് നമ്മളെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഇതിൽ വന്നത്. അന്ന് മുതലേ നമ്മൾ വിളക്ക് കത്തിക്കുന്നു, ഓരോരുത്തർ വിശ്വാസം എന്ന് പറയുന്നു. അതേ രീതി അനുസരിച്ച് നമ്മൾ അപ്പോൾ ചെയ്തു കൊടുക്കുന്നു. അവർക്ക് വിശ്വാസമായിട്ട് ഇതുവരെ പോവുകയാണ്. പ്രധാന എന്ന് പറഞ്ഞാൽ കള്ളും മുറുക്കാനും തിരിയും കർപ്പൂരമാണ് പ്രധാനമായിട്ടുള്ളത്. അത് ഇതുവരെ കള്ളിന് ആരും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അത് നടത്തിയേ പറ്റൂ. അതാണ് എൻ്റെ ഒരു ഇത്.
അപ്പൊ നമ്മളെ ഇതിന് പ്രത്യേകിച്ച് ഉത്സവ ദിവസങ്ങളെല്ലാം ഉണ്ടോ?
ആ ഉത്സവം ഇപ്പം ഉണ്ട്. കാര്യം നേരത്തെ എന്ന് പറഞ്ഞാൽ ശിവരാത്രിക്കായിരുന്നു. ആ ടെസ്റ്റൊക്കെ ആക്കിയപ്പോൾ ഇപ്പം നമ്മൾ ഉച്ചാര കോളുണ്ടായതുകൊണ്ട് ഉത്സവം രണ്ടു ദിവസത്തെ ഉത്സവമുണ്ട്. ആ ഉത്സവം എല്ലാം അടിപൊളിയായിട്ട് നടന്നു.
അപ്പൂപ്പൻ എന്ന് പറയുന്നത് ശിവൻ.
അപ്പൂപ്പൻ ശിവനാവാം, എല്ലാം ഉണ്ട്. അപ്പൂപ്പനെ വിളിക്കും, ശിവനെ വിളിക്കും, ദൈവങ്ങളെ എല്ലാം വിളിക്കും. ആ എല്ലാ ചൈതന്യം നമുക്ക് ഉണ്ട് ഇവിടെ. അതിന് പ്രത്യേകിച്ച് പൂജ ഇല്ല.
എല്ലാ ദിവസവും വൈകിട്ടുണ്ടല്ലേ?
എല്ലാ ദിവസവും വൈകിട്ടും. അത് കള്ളെന്ന് പറഞ്ഞാൽ ചില മുറുക്കാനും ഇതാണ് പ്രധാനമായിട്ട് വരുന്നത്. കള്ള് ഒരുമാതിരിയുള്ളവരെ കൊണ്ടുവരൂ.
ലളിത നമുക്ക് അപ്പൂപ്പൻ്റെ ഒരു നാമധേയമുണ്ട്, അന്ന് തൊട്ടുണ്ട്. ഞങ്ങൾ വന്ന കാലം തൊട്ടേ അപ്പൂപ്പനെ ഇതുപോലെ തൊഴുത് ഞങ്ങൾ എന്ത് കാര്യമുണ്ടെങ്കിലും അപ്പൂപ്പൻ്റെ കൂടെ പറയും. വീട്ടിൽ വെച്ചായാലും വിളക്ക് കത്തിക്കുമ്പോൾ അപ്പൂപ്പനെ തൊഴും. അവിടെ നിന്നും കൊണ്ട്, മക്കളെ വീടക്കരെ, അവിടെ നിന്നും കൊണ്ട് തൊഴും. അപ്പൂപ്പൻ്റെ കൂടെ എല്ലാ കഥകളും പറയും. അപ്പൂപ്പൻ്റെ ഒരു ഐശ്വര്യം തന്നെ ഞങ്ങൾക്കും ഉള്ള കാര്യം. എൻ്റെ മോൻ ഇതുപോലെ പോയി, അതിനും ഒരു നന്മയായി. അതും എൻ്റെ അപ്പൂപ്പന് വേണ്ടി ഒരു നേർച്ച ചെയ്ത് ഇനിയും ചെയ്യും.
ചാവരപ്പൂപ്പനോട് മനമുരുകി പ്രാർത്ഥിച്ച് തങ്ങളുടെ ആഗ്രഹ സഫലീകരണം നടത്തിയ നിരവധി ഭക്തരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ജാതി മത ഭേദമന്യേ അർക്കന്നൂരിലെ തോട്ടത്തറയിലെ ചാവരപ്പൂപ്പൻകാവിലേക്ക് നിരവധി ആളുകൾ എത്തിച്ചേരുന്നു. അവരുടെ നേർച്ചകളും വഴിപാടുകളുമൊക്കെ അവരുടെ ആഗ്രഹ സഫലീകരണത്തിനായി നടത്തി പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു ഗ്രാമത്തിന് തന്നെ ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് ചാവരപ്പൂപ്പനും ഉപദേവതകളും ഇവിടെ കുടികൊള്ളുന്നത്.
ഓം ശിവ ചാരുപ്പൻ ശരണം. ഞാൻ ചാരുപ്പൻകാവിലെ ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. എൻ്റെ പേര് പ്രഭാകരൻ പിള്ള. ഇവിടെ തലമുറകളായി ആരാധന നടത്തി വരുന്ന ഒരു കാവാണ് അപ്പൂപ്പൻകാവ്. വർഷങ്ങളായി തലമുറകളായും ഒരു കുടുംബക്കാർ വെച്ചാരാധന നടത്തി വന്നുകൊണ്ടിരുന്ന ഒരു ആരാധന ആലയമാണ് ഈ കാവ്. ഒരു വർഷത്തോളം ആവുന്ന ട്രസ്റ്റായിട്ട് ആ ട്രസ്റ്റിൻ്റെ കീഴിൽ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതിനെല്ലാം നല്ലവിധ പിന്തുണയും നമ്മുടെ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നും ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ചാവരപ്പൂപ്പൻകാവിൽ എത്തുന്ന ഭക്തരെ ഏറെ ആകർഷിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് തൊട്ടടുത്തുള്ള ഗുഹപ്പാറ. അതിവിശാലമായൊരു കാഴ്ച തന്നെ ഇവിടെ പ്രകൃതി ഒരുക്കിയിരിക്കുന്നു. മലമുകളിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ ആ കാഴ്ചകൾ നമ്മളെ വിസ്മയിപ്പിക്കും. പാറയിടുക്കിൽ കൂടി നടന്ന് അപ്പുറത്തെത്തിയാൽ വിശാലമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. നല്ലൊരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇളമാട് പഞ്ചായത്തിലെ അർക്കന്നൂർ തോട്ടത്തറയിലെ ചാവരപ്പൂപ്പൻകാവും ഗുഹപ്പാറയുമൊക്കെ.
പേര് റിജു മോഹൻ. ഞാൻ ഈ ചാവരപ്പൂപ്പൻ പാറയുടെ സമീപത്തായിട്ട് താമസിക്കുന്ന ഒരാളാണ്. എൻ്റെ കുട്ടിക്കാലം മുതലേ ഈ ചാവരപ്പൂപ്പനെ അറിയാം, ഇവിടെ വരാറുണ്ട്. ഈ ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാ ഭക്തജനങ്ങളും വടക്കേ ഭാഗം തോട്ടത്തറ ഏരിയയിലുള്ള എല്ലാ ഭക്തജനങ്ങളും വരുന്നതും നേർച്ച അർപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സ്ഥലമാണ് ചാവരപ്പൂപ്പൻ. വിളിച്ച വിളിപ്പുറത്തുള്ളൊരു ദൈവമാണ് ചാവരപ്പൂപ്പൻ. അതേപോലെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും ഒരുപാട് കാഴ്ചകളും കണ്ട് ഭക്തർക്ക് വന്നു പോകാൻ പറ്റിയൊരു നല്ല സ്ഥലമാണ്.
നമ്മുടെ ചാവരുകാവ് അപ്പൂപ്പൻകാവിലെ ട്രസ്റ്റ് സെക്രട്ടറിയാണ്. എനിക്കറിയാവുന്ന കാലം തൊട്ടേ എൻ്റെ അപ്പൂപ്പനാണ് ഇവിടെ വിളക്ക് കത്തിച്ചത്. ആ സമയത്ത് ഞങ്ങൾ അപ്പൂപ്പനൂടെ കയറി വരികയും അപ്പൂപ്പന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന കാവാണ് ഈ ചാവരപ്പൂപ്പൻ കാവ്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ അടിപൊളി കാഴ്ചകൾ, ആത്മീയതയുടെ കാഴ്ചകൾ, അതായത് കൊല്ലം ജില്ലയിലെ അർക്കന്നൂരിലെ തോട്ടത്തറയിലെ ചാവരപ്പൂപ്പൻകാവ്, അത് കണ്ടതിന് ശേഷം നമ്മൾ കുറച്ചു ദൂരം നടന്ന് ഉള്ളിലേക്ക് വന്നതാണ് ഒരു ഗുഹ. ഇതാണ് ഗുഹപ്പാറ. അപ്പോൾ ഇത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഴയ കാലത്തെ ഒരുപാട് കഥകൾ പറയാനുള്ള ഗുഹയായിരിക്കാം, പുലിമടയായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യർ വസിച്ചിരുന്ന സ്ഥലമായിരിക്കാം. ഏതായാലും ഒരുപാട് കഥകൾ പറയാനുള്ള ആ ഗുഹയിലേക്കൊന്ന് കടന്നു കയറാം. ഗുണാക്കേവൊക്കെ നിങ്ങൾ കണ്ടു കാണും, പക്ഷേ അതുപോലെ തന്നെ മനോഹരമായ ഒരു സ്ഥലമാണ് ഇതിന് തൊട്ടടുത്തുള്ള. അപ്പോൾ നമുക്കിത് കാഴ്ച കണ്ടു നോക്കാം ഗുഹയുടെ. അപ്പോൾ എന്താല്ലേ കാഴ്ച, നമ്മൾ ശരിക്കും പറഞ്ഞു ഗുണാക്കേവ് എന്നൊക്കെ പറഞ്ഞ കണക്ക് തന്നെ കേട്ടോ, ഒരു ഗുണാക്കേവ് തന്നെ. ഏതായാലും നമ്മുടെ അർക്കന്നൂരിലെ ചാവരുകാവ് തോട്ടത്തറ അപ്പൂപ്പൻകാവിന്റെ സമീപത്തുള്ള ഈ ഗുഹ ഭയങ്കരമാണ് കേട്ടോ. ഒരു ആദിമ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് പേര് ചിലപ്പോൾ താമസിച്ചിരുന്നിരിക്കാൻ നമുക്കറിയില്ല. നരികളും അതുപോലെ തന്നെ കുറുക്കന്മാരും ഒക്കെ കരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. നിങ്ങളുടെ വീട്ടിലെ കരിഞ്ചെല്ലുകളൊക്കെയാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. ഇതിനകത്ത് മൊത്തം ഇതാണ്. പക്ഷേ നമ്മുടെ ഏതൊന്നും കയറിയിട്ടില്ല. രാത്രി ആകുമ്പോഴാണ് ഇത് ഇറങ്ങുന്നത്. ഏതായാലും ഒരു 10-40ഓളം പേർക്ക് സുഖമായിട്ട് മഴ നനയാതെ ഇരിക്കാനും ചർച്ച ചെയ്യാനും കവിതകൾ പാടുവാനും കഥകൾ പറയുവാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. ഇതുപോലെ ക്ഷേത്ര സമുച്ചയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ കാണുന്തോറും നമുക്ക് കൗതുകമുണ്ടാകുന്ന ഒരുപാട് കാഴ്ചകളാണ് Green Media vision channel വഴി തരുന്നത്. അപ്പോൾ അർക്കന്നൂരിലെ ഗുണാകേവിൽ നിന്നും വിട പറയുകയാണ്. അടുത്ത ഒരു ഉഗ്രൻ പരിപാടിയുമായി വീണ്ടും വരും. Okay, bye bye.